അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സമാദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, എല്ലാവർക്കും പെരുന്നാൾ സന്തോഷങ്ങൾ നേരുന്നു. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മഹത്താനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ റമളാനെ സ്വീകരിച്ച് വിവിധങ്ങളായ ആരാമുധ ആരാധനാമുറകളെ കൊണ്ട് ധന്യമാക്കി യാത്രയാക്കാൻ നമുക്ക് സൗഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്നെല്ലാം ഖബൂൽ ചെയ്യുമാറാവട്ടെ. ഈ സമയത്ത് വിശ്വാസികളായ നമ്മെ സംബന്ധിച്ച് സമ്മിശ്ര വികാരമാണ് തീർച്ചയായിട്ടും ഉണ്ടാവുക, അതല്ലെങ്കിൽ ഉണ്ടാകേണ്ടത്. ഒന്നാമതായി പരിശുദ്ധമായ റമളാനെ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു, ആ സന്തോഷം ചെറുതല്ല. രണ്ടാമതായി വിശുദ്ധമായ റമളാൻ നമ്മളോട് വിട പറയുമ്പോൾ ഇനിയൊരു റമളാനിനെ സ്വീകരിക്കുവാൻ നാം ബാക്കിയുണ്ടാകുമോ ഇല്ലേ എന്നുള്ളതായ ഒരു ഉറപ്പും നമ്മുടെ മുമ്പിൽ ഇല്ല എന്നുള്ളതായ ഒരു ദുഃഖവും നമ്മെ അലട്ടുന്നുണ്ട്. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ചെയ്തെന്ന അനുഗ്രഹമാണ് പരിശുദ്ധമായ റമദാൻ മാസവും അതുപോലെ തന്നെ വിശുദ്ധമായ പെരുന്നാൾ സുദിനവും. പെരുന്നാളിൻ്റെ രാത്രിയും പകലുമൊക്കെ വിശ്വാസികളായ നമുക്ക് പ്രധാനമാണ്. യൗമുൽ ജായിസ, സമ്മാനത്തിൻ്റെ പ്രതിഫലത്തിൻ്റെ സുദിനം എന്നാണ് ഈ വിശുദ്ധമായ പെരുന്നാൾ ദിവസത്തെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ചത്. വാനലോകത്ത് ആ നിലക്ക് അറിയപ്പെടുന്നു എന്നാണ്. അതിൻ്റെ കാരണം വിശ്വാസി ലോകം എല്ലാം അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് വേണ്ടി ത്യാഗത്തോടുകൂടെ ത്യജിക്കുവാനും ചെയ്യുവാനും സന്നദ്ധമായപ്പോൾ അതിനർഹമായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല സമ്മാനിക്കുന്ന സുദിനമാണ് പെരുന്നാൾ സുദിനമെന്നാണ്. നിസ്കരിക്കാൻ വേണ്ടി പോകുന്ന വിശ്വാസികൾ അനുഗ്രഹിച്ചുകൊണ്ട് അവർക്ക് അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മഹത്തായ മാപ്പിലേക്കാണ് നിങ്ങൾ യാത്ര തിരിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മഹാന്മാരായ മലായിക്കത്തുകൾ വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുമെന്ന ഹദീസിൽ കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാവട്ടെ. വിശുദ്ധമായ ദിവസത്തെ ആദരിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ഒന്നാമതായി സയ്യിനു അയ്യാദക്കും വിത്ത് കിബീർ, കിബീറിനെ കൊണ്ട് നിങ്ങൾ പെരുന്നാളുകളെ അലങ്കരിക്കുവീനെന്ന് അല്ലാഹു റസൂൽ പറഞ്ഞു. മാസപ്പിറവി ദൃശ്യമായത് മുതൽ ഇമാം നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നവരെയുള്ള ഏത് സമയവും എവിടെ വെച്ചും ആർക്കും തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. സഹോദരിമാരെ സംബന്ധിച്ച് വീട്ടിൽ വെച്ച് അച്ചടക്കത്തോടുകൂടെ തക്ബീറുകൾ വർദ്ധിപ്പിക്കൽ സുന്നത്തുണ്ട്. അങ്ങാടിയിൽ തക്ബീർ ചൊല്ലാം, പള്ളിയിൽ തക്ബീർ ചൊല്ലാം, നടവഴികളിൽ തക്ബീർ ചൊല്ലാം. എല്ലായിടങ്ങളും തക്ബീറിൻ്റെ ശബ്ദമുഖരിതമായ ഒരന്തരീക്ഷം സൃഷ്ടിക്കുവാൻ സാധിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അതുപോലെ തന്നെ പെരുന്നാൾ ദിവസത്തിനെ ആദരിച്ചുകൊണ്ട് കുളിച്ച് വൃത്തിയാവുക, നഖം വെട്ടുക, ശരീരത്തിൽ ഉപ ഒഴിവാക്കേണ്ട രോമങ്ങളെല്ലാം തന്നെ ഒഴിവാക്കുക, ഇതൊക്കെ സുന്നത്താണ്. പെരുന്നാളിൻ്റെ കുളി, ചെറിയ പെരുന്നാളിൻ്റെ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്നുള്ള നിയത്തോടുകൂടെ കുളിക്കൽ പ്രത്യേകമായ സുന്നത്തുണ്ട്. ആ കുളി നഷ്ടപ്പെട്ടു പോയാൽ ഖളാ വീട്ടൽ വരെ സുന്നത്തുണ്ട് എന്നുള്ളതാണ് നിയമം. അതുപോലെ തന്നെ പുരുഷന്മാരെ സംബന്ധിച്ച് പള്ളികളിൽ പോയി പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ആ യാത്ര നടന്നുകൊണ്ടായാൽ അത്രയും നന്നു. ഓരോ അടിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം സമ്മാനിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് വീടുകളിൽ വെച്ച് നിസ്കരിക്കുക, അതിനുവേണ്ടി സമയം കണ്ടെത്തുക. പെരുന്നാൾ നിസ്കാരം മുക്കതായ സുന്നത്താണ്. ഉപേക്ഷിക്കാൻ നമ്മൾ വിശ്വാസികൾ എന്നുള്ള നിലയ്ക്കൊരിക്കലും തയ്യാറാകരുത്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് പെരുന്നാൾ സുദിനങ്ങളെ വർഷത്തിൽ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളൂ. ആ രണ്ട് ദിനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരത്തിൽ ഉപേക്ഷ വരുത്തുക എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് സമ്മാനിച്ച ഒരു സമ്മാനം സ്വീകരിക്കുവാൻ നമ്മൾ സന്നദ്ധമായില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. വളരെ പ്രിയപ്പെട്ട ഒരാൾ നമുക്കൊരു പ്രസൻറ്റേഷൻ തന്നിട്ട് അത് നമ്മൾ തിരസ്കരിച്ചാൽ എന്തായിരിക്കും അതിൻ്റെ തിക്തഫലം? അതിനേക്കാൾ വലിയ അപകടമാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ സമ്മാനം തിരസ്കരിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് നിസ്കരിക്കാൻ കഴിയുന്ന എല്ലാ സഹോദരിമാരും വീട്ടിൽ വെച്ച് നിസ്കരിച്ചിരിക്കണം. ചെറിയ പെരുന്നാൾ രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ള നിയത്തോടുകൂടി കേവലം രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കരിച്ചാലും അതിൻ്റെ അടിസ്ഥാനപരമായ പ്രതിഫലം ലഭിക്കും. പൂർണ്ണമായ പ്രതിഫലം ലഭിക്കാൻ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം വജ്ഹത്ത് ഓതി അഊദ് ഓതി നിസ്കാരത്തിലെ ഫാത്തിഹയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ആദ്യത്തെ റക്അത്തിൽ ഏഴ് തക്ബീറും രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് അഞ്ച് തക്ബീറും ചൊല്ലുക. ആ തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പ്രത്യേകമായി ഉരുവിടുവാൻ വേണ്ടി നമ്മൾ സന്നദ്ധമാവുകയും ചെയ്യുക എന്നുള്ളത് അതിൻ്റെ പൂർണ്ണതയ്ക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ കുടുംബ സന്ദർശനം, നമ്മളെ കുട്ടികൾ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഒക്കെ പ്രത്യേകമായ സന്തോഷം പകരൽ, പുതിയ വസ്ത്രം ഉടുക്കൽ, ഇതൊക്കെ സുന്നത്തുള്ള കാര്യമാണ്. അതേസമയം മോശപ്പെട്ട കാര്യങ്ങളിൽ നിന്നൊക്കെ തന്നെയും വിട്ടുനിൽക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഒരൊറ്റക്കാരും കൂടി ഞാൻ ചുരുക്കി പറയട്ടെ. ഈ വിശുദ്ധമായ പെരുന്നാൾ ദിവസം നമ്മൾ ഇന്ന് കടന്നു പോകുമ്പോൾ നമ്മെ നാമാക്കിയ പലരും നമ്മുടെ കൂടെയില്ല. അവർ ആറടി മണ്ണിൽ കിടക്കുകയാണ്. അവരുടെ അവസ്ഥ നമുക്കറിയുകയില്ല. അവർ പ്രയാസത്തിലാണോ അതല്ല സന്തോഷത്തിലാണോ നാം അറിയുന്നില്ല. അവർക്ക് സന്തോഷം പകരുവാൻ നമ്മളാൽ കഴിയുന്ന വിധത്തിൽ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. മരിച്ചുപോയ ആളുകളെ മറന്നു കളയണമെന്ന് പഠിപ്പിച്ച ഒരു മതമല്ല പരിശുദ്ധമായ ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് അവർക്ക് വേണ്ടി മുന്നൂറ് തവണ സുബ്ഹാനല്ലാഹി വബിഹംദി എന്നുച്ചരിച്ചുകൊണ്ട് അതിൻ്റെ പ്രതിഫലം അവരുടെ ഖബർ ജീവിതത്തിലേക്ക് നമ്മൾ ഹദിയ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ഖബറുകൾ പ്രകാശങ്ങളെ കൊണ്ട് നിറയ്ക്കപ്പെടുമെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി അള്ളാഹു ഉദ്ധരിച്ചതായി കാണാൻ സാധിക്കും. അള്ളാഹു എല്ലാറ്റിനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മളോട് പൊരുത്തപ്പെടുമാറാവട്ടെ. നമ്മളെ നാളെ സ്വർഗത്തിൽ ഒന്നിപ്പിച്ചു തരുമാറാവട്ടെ. ആമീൻ. റഹ്മത്തിക്ക് യാ റഹ്മാൻ റഹീം. നിങ്ങളുടെ ദുആ ഉൾപ്പെടുത്തണമെന്ന് അപേക്ഷിച്ച് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.